ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് കല്ലുമ്മയും കൊണ്ട് സലൂണിൽ പോവാണ് കേട്ടോ. കല്ലുമ്മയുടെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പം നമുക്ക് പോവാം. അപ്പം നമ്മൾ കല്ലുട്ടീന്റെ മുടി വെട്ടാനായിട്ട് പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ട്രാവൽ ചെയ്യുന്നതൊന്നും വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. നമ്മൾ ബൈക്കിൽ പോകുന്നത് കാരണം ഞാൻ ആ വണ്ടി എടുക്കുന്ന ഏട്ടൻ പുറകെ കല്ലൂനെയും പിടിച്ചിരിക്കുന്ന കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ കല്ലൂട്ടിന്റെ മുടിയൊക്കെ വെട്ടാനായിട്ട് തുടങ്ങുകയാണേ. അപ്പോൾ ദാ കല്ലുമ്മ പക്ഷെ നല്ല ഉറക്കമാണ് കേട്ടോ. അവളൊന്നും അറിയുന്നില്ല. ഗൈസ്, എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു കേട്ടോ കല്ലുട്ടിയുടെ മുടി വെട്ടാനായിട്ട്. ഇതിന് മുമ്പ് നമ്മളൊന്ന് കല്ലുട്ടിയുടെ മുടി ഞാൻ തന്നെ വീട്ടിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു അവളെ കാണാനാണെങ്കിൽ ഒരു ആൺപിള്ളേരെ പോലെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് വെട്ടാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഏട്ടൻ ഒരേ നിർബന്ധം, മുടി വെട്ടണം, ഫ്രീക്കായിട്ട് നടത്തണം, അങ്ങനെയൊക്കെ. അപ്പോൾ ഏട്ടന്റെ ഒരു ഇഷ്ടത്തിനാണ് കേട്ടോ നമ്മൾ വന്ന് കല്ലുട്ടീന്റെ മുടി വെട്ടുന്നത്. അപ്പോൾ അവൾ നല്ല ഉറക്കമാണ്, അവളൊന്നും അറിയുന്നില്ല. അവൾ ഉറക്കം എഴുന്നേറ്റ് കഴിയുമ്പോൾ അവൾ ചോദിക്കും ഇതാരാന്ന്. അപ്പോൾ ഇതാ കല്ലുട്ടിന്റെ മുടി വെട്ടുന്നുണ്ട്. നമ്മൾ വന്നേക്കുന്നത് കരിയിലക്കുളങ്ങരയാണ് കേട്ടോ. നമ്മളെന്തിനാണ് അവിടുന്ന് ഇവിടം വരെ വന്നതെന്ന് ചോദിച്ചാൽ ഇത് ഏട്ടന്റെ കൂട്ടുകാരനാണ് കേട്ടോ കല്ലുമ്മയുടെ ഹെയർ വെട്ടുന്നത്. അപ്പം ഏട്ടൻ ഇവിടെ തന്നെയാണ് കേട്ടോ വെട്ടുന്നത്. ഈ ചേട്ടൻ ആദ്യം എറണാകുളത്ത് തന്നെയായിരുന്നു കേട്ടോ സലൂൺ ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മുടെ ഇവിടുത്തെ കരിയിലക്കുളങ്ങരയൊക്കെ വന്നിട്ട് കുറേ ആയെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ചേട്ടന്റെ അടുത്താണ് കേട്ടോ വന്ന് വെട്ടുന്നത്. ഏട്ടൻ എപ്പോഴും വെട്ടാകുമ്പോൾ ഇവിടെ വരെ വരുന്നതാണ് കേട്ടോ വെട്ടുന്നത്. പണ്ട് തൊട്ടേ വെട്ടുന്നതായതുകൊണ്ടായിരിക്കും ഏട്ടൻ ഇവിടെ വെട്ടാറുള്ളൂ കേട്ടോ. അപ്പം നല്ലതായിട്ട് ചേട്ടനെല്ലാം വെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല സ്റ്റൈലായിട്ടൊക്കെ വെട്ടുന്നുണ്ട്. ആ പിന്നെ ഞാൻ ആ കണ്ണാടി കൂടെ എന്നെ ഒന്ന് നോക്കി. പിന്നെ ദാ നമ്മുടെ കല്ലുമ്മയുടെ ഒരു സൈഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റേ സൈഡും കൂടെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് വശം ഒന്നും എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കങ്ങനെ നേർച്ചയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കല്ലൂട്ടീന്റെ മുടി പളനി കൊണ്ടുപോയി മുട്ടയടിക്കണമെന്ന് അങ്ങനെയുള്ള നേർച്ചകളൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഓരോരുത്തർ പറയും, അയ്യോ മുടി വെട്ടിയോ മുട്ടയടിക്കുന്നതിന് മുമ്പേ, അങ്ങനെ വെട്ടാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അതൊന്നും നമ്മൾ മൈൻഡാക്കുന്നില്ല. അപ്പം കല്ലൂട്ടി നല്ല സുഖം ഉറക്കം. മുടി വെട്ടുന്ന അവൾക്ക് മസാജ് ചെയ്യുന്ന പോലെ ഉണ്ടെന്ന് തോന്നുന്നു, അത്രയ്ക്ക് ഉറക്കം. ഒന്ന് അനങ്ങുന്ന പോലും ഇല്ല കേട്ടോ. അതിന്റെ ആ ട്രിമ്മറിന് എന്തായാലും ഒരു വൈബ്രേഷൻ സൗണ്ട് ഉണ്ടല്ലോ, പക്ഷെ അത് കേട്ടിട്ട് പോലും അവൾ എഴുന്നേൽക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഫ്രണ്ട് ഒന്നും എടുക്കണ്ട, മോൾ വശം ഒന്നും എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അതൊന്നും എടുക്കുന്നില്ല. എന്നിട്ടും ഏട്ടന് സമാധാനമില്ലാഞ്ഞ് ഇച്ചിരി ശകലമെങ്കിലും കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ മുകളിലത്തെ. അപ്പം ഇനിയിപ്പം വീട്ടിലോട്ട് ചെല്ലുമ്പോൾ അച്ഛനും അമ്മയൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ ഇതിങ്ങനെ വെട്ടാൻ വരുന്ന കാര്യം. ഇപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോഴത്തേന് അച്ഛൻ വഴക്ക് പറയും. കാരണം അച്ഛന് പെൺകുട്ടിയോടാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ ഇത് വെട്ടുമ്പോഴത്തേന് എന്തായാലും ഒരു ബോയ് കട്ടാണല്ലോ, അപ്പോൾ ഒരു സ്റ്റൈലാണ്, ആ ആൺപിള്ളേരുടെ സ്റ്റൈലും ഇരിക്കും. അപ്പോൾ അത് അച്ഛന് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഏട്ടന് ഇതാ ഇഷ്ടം. അപ്പോൾ രണ്ടുപേരുടെ തർക്കമാവും മിക്കവാറും വീട്ടിൽ ചെല്ലുമ്പോഴത്തേന്. അച്ഛൻ എന്തായാലും വഴക്ക് പറയും. പിന്നെ ദാ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഏട്ടൻ ഉടനെ അടുത്തത് കല്ലൂമ്മയ്ക്ക് സൈഡിൽ ഇങ്ങനെ വരയിടണമെന്ന്. ഞാൻ പറഞ്ഞു എന്തായാലും ഇത്രയൊക്കെ ആയി, ഇനി വരയും കൂടെ ഇടാൻ ഇട്ടില്ലെന്നും പറഞ്ഞൊന്നും സംഭവിക്കണ്ട, വരയും കൂടെ ഇട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ദാ അടുത്ത സ്റ്റെപ്പ് വരയിടലാണ് കേട്ടോ.
ഈ ചേട്ടൻ അയച്ചു കൊടുത്തായിരുന്നു എൻ്റെ യൂട്യൂബിൻ്റെ ലിങ്ക്? ഇല്ലല്ലേ? വളരെ മോശമായി പോയത്. ഇട്ട് കൊടുക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
യൂട്യൂബിലൊക്കെ ഉണ്ട്.
പറഞ്ഞേക്കുവാ. ഏ
നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
പറയത്തില്ല.
കൊച്ചിന്റെ കൊച്ചിന്റെ ഇരുപത്തെട്ടിന് മുമ്പെങ്ങാണ്ട് ഇവിടെ വന്നതാ.
അപ്പോൾ ഹെയർ കട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും ആ കല്ലൂമ്മ ഉണർന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കല്ലൂട്ടീൻ്റെ ഹെയർ സ്റ്റൈൽ എന്നൊക്കെ നിങ്ങൾ പറയണേ. എനിക്കിത് ഇഷ്ടമായി, മുന്നിലത്തതും ഇഷ്ടമായി. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രോക്കൊക്കെ ഇടിക്കുന്ന സമയത്ത് ഒരു രസം ഉണ്ടായില്ല, എന്തോ പോലെ നമുക്ക് തോന്നും കേട്ടോ. അപ്പം നമ്മൾ ബെൻ ടീഷർട്ടും പാൻറ്റൊക്കെ ഇടിക്കുന്ന സമയത്ത് സൂപ്പറായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ള ഇഷ്ടമായതെന്നൊന്ന് പറയണേ, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ കല്ലൂട്ടീൻ്റെ ഹെയർ കട്ടിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Bye bye, see you.